നഷ്ടപ്പെട്ട ഇരട്ടക്കുളങ്ങര ഡിവിഷൻ UDF തിരിച്ചുപിടിക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് CA Sankarankutty അഭിപ്രായപ്പെട്ടു.
അനുകൂല കാലാവസ്ഥയാണ്. നമുക്ക് ഏകദേശം 10 വർഷമായി മുനിസിപ്പാലിറ്റി നമ്മുടെ കയ്യിലില്ല. അത് കാരണം വലിയൊരു ക്ഷീണം പാർട്ടിക്ക് സംഭവിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 25-ഓളം സീറ്റുകളോടുകൂടി ഈ തവണ മുനിസിപ്പാലിറ്റി നമ്മൾ പിടിച്ചിരിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതിന് ഒരു ഡിവിഷൻ ഇരട്ടക്കുളങ്ങരയാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് കിട്ടിയ 22 ഡിവിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വരുമാനം കിട്ടും. നമ്മൾ 25 ഡിവിഷനാണ് ഉദ്ദേശിക്കുന്നത്. അത് വെച്ചിട്ടാണ് ഞാൻ പാർട്ടി മുന്നോട്ട് പോയിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ടാണ് എല്ലാ ഭാഗത്തും മുണ്ടത്തിക്കോട് പഞ്ചായത്ത് മണ്ഡലത്തിലും വടക്കാഞ്ചേരി മണ്ഡലത്തിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാരണവശാലും
UDF Irattakulangara division തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ ബൂത്ത് പ്രസിഡന്റ് PS Narayanan അധ്യക്ഷനായി. ഇരട്ടക്കുളങ്ങര ഡിവിഷൻ തിരിച്ചുപിടിക്കേണ്ടത് നഗരസഭയിലെ UDF വിജയത്തിന് അനിവാര്യമാണെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ച മാനവ സംസ്കൃതി ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് TS Mayadas അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ V Anirudhan, Biju Krishnan, advocate Simon Kanjirathinkal, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PV Indu, സ്ഥാനാർത്ഥി മുഹിയുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.